പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകി ഇന്ത്യ. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര പരിശീലന കേന്ദ്രങ്ങൾ മിസൈൽ ആക്രമണത്തിൽ നിലം പരിശാക്കി. കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
പാകിസ്ഥാന്റെ ആകാശത്ത് ഇന്ത്യൻ മിസൈലുകൾ നടത്തിയ താണ്ഡവ നൃത്തത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര്. പുലർച്ചെ ഒന്നഞ്ചിനും ഒന്ന് മുപ്പതിനുമിടയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പാക് അധീന കശ്മീരിലെയും പാകിസ്ഥാനിലെയും ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർന്നടിഞ്ഞു. ആക്രമണത്തിന് തിരഞ്ഞെടുത്തത് ലക്ഷ്യം മാത്രം തകർക്കുന്ന പ്രിസിഷൻ സ്ട്രൈക്ക് ശേഷിയുള്ള മിസൈലുകൾ. പാക് അധീന കശ്മീരിലെ അഞ്ചിടത്തും പാകിസ്ഥാനിലെ നാലിടത്തുമായി ഒൻപത് സ്ഥലങ്ങളിലെ ഇരുപത്തിയൊന്ന് ക്യാമ്പുകൾ മിന്നലായെത്തിയ മിസൈൽ ശരവർഷത്തിൽ കത്തിച്ചാമ്പലായി. മുസഫറാബാദിലെ ലഷ്കർ ഇ തൈബ കേന്ദ്രമായ ഷവായി നല്ല, ജെയ്ഷെ മുഹമ്മദ് കേന്ദ്രം സിയദിന ബിലാൽ, കോട്ട്ലിയിലെ ലഷ്കർ കേന്ദ്രം ഗുർപൂർ, അബ്ബാസ് ക്യാമ്പ്, ഭിംബേറിലെ ബർണാൽ ക്യാമ്പ് എന്നിവയാണ് പാക് അധീന കശ്മീരിൽ ആക്രമിച്ചത്. പാകിസ്ഥാനിൽ സിയാൽകോട്ടിലെ സർജൽ, മെഹമൂന ജായ ക്യാമ്പുകൾ, മുംബൈ ഭീകരാക്രമണം നടത്തിയ ഭീകരർക്ക് പരിശീലനം നൽകിയ മുറിദ്കയിലെ മർക്കസ് തയ്യബ, ബഹവാൽപൂരിൽ മർക്കസ് സുബാനല്ല ക്യാമ്പുകളും ആക്രമിച്ചു. വിദേശകാര്യ സെക്രട്ടറിയും കര വ്യോമസേനാ ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ രാജ്യത്തെ അറിയിച്ചത്. ആക്രമണത്തിന് മുന്നേയും ശേഷവുമുള്ള ഈ കേന്ദ്രങ്ങളുടെയെല്ലാം സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണിച്ച് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ വിശദീകരിച്ചു.
विभत्स आतंकवादी हमले के शिकार मासूम नागरिकों व उनके परिवारों को न्याय देने के लिए लॉन्च किया गया था। इस कार्रवाई में नाइन टेररिस्ट कैंप्स को टारगेट किया गया और पूरी तरह से इसे बर्बाद किया गया।
India has demonstrated considerable restraint in its response. However, it must be said that the Indian Armed Forces are fully prepared to respond to Pakistani misadventures, if any, that will escalate the situation.
ഭീകര ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ട ആക്രമണത്തിൽ ഒരു പാക് സിവിലിയനും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടില്ല. കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥലവും ആളുകളെയും തിരിച്ചറിഞ്ഞായിരുന്നു തിരിച്ചടി. പഹൽഗാമിന് പിന്നാലെ കൂടുതൽ ഭീകരാക്രമണങ്ങൾ രാജ്യത്ത് നടത്താൻ ഇവർ പദ്ധതിയിട്ടിരുന്നതായും സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാനുള്ള രാഷ്ട്രത്തിന്റെ കടമയാണ് നിറവേറ്റിയതെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി പറഞ്ഞു. പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയാറ് പേരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്നവരെ തിരഞ്ഞുപിടിച്ച് കണക്ക് തീർക്കുമെന്ന വാക്ക് ഭരണകൂടവും സേനയും നിറവേറ്റി.
The claims made by the Resistance Front and their reposting by known social media handles of the Lashkar-e-Taiba speak for themselves.
Identification of the attackers based on eyewitness accounts as well as other information available to law enforcement agencies has also progressed.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ഓപ്പറേഷൻ നടക്കുന്ന സമയം മുഴുവൻ ഏകോപനത്തിനായി ഉണർന്നിരുന്നു. America, Britain, Russia, Saudi, Qatar തുടങ്ങിയ രാജ്യങ്ങളുടെയെല്ലാം പിന്തുണ നയതന്ത്ര തലത്തിൽ നടത്തിയ ഇടപെടലിൽ ഉറപ്പാക്കി. ലക്ഷ്യം കൃത്യമാക്കി നിയന്ത്രണ രേഖ മറികടക്കാതെ ഇന്ത്യ നടത്തിയ മിസൈൽ മിന്നലാക്രമണത്തിൽ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അമ്മമാരുടെയും സഹോദരിമാരുടെയും സിന്ദൂരം മായ്ച്ചവർക്ക് അതേ പേരിൽ മറുപടി. P S Vinaya, Doordarshan news.